Hi everyone, welcome to Competitive Cracker. ഞാൻ പ്രണവ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് UPSലെ ഡിഫറെൻറ്റ് ടൈപ്സിലെ ഒരു ടൈപ്പായിട്ടുള്ള ഓഫ്ലൈൻ UPSനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് നോക്കാം. എന്താണ് ഓഫ്ലൈൻ UPS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്, നമുക്കൊരു ഡിവൈസോ ലോഡോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മളെന്താണ് AC മെയിൻസിൻ്റെ സപ്ലൈ കൊടുത്തിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ സപ്ലൈയിൽ എന്തെങ്കിലും തരത്തിലെ ഒരു പവർ ഫെയിലിയർ വരികയാണെങ്കിൽ, ഓക്കെ, എന്താണ് ഒരു AC supply നമ്മൾ കൊടുത്തിരിക്കുകയും ലോഡിലേക്ക് കൊടുത്തിരിക്കുകയും ആ AC സപ്ലൈയിൽ എന്തെങ്കിലും ഒരു പവർ ഫെയിലിയർ ഉണ്ടാവുകയിൽ എന്താണ് ഈ UPS എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ചെയ്ത് എന്താണ് ഒരു ഇൻവേർട്ടറായിട്ട് വിത്തിൻ മില്ലി സെക്കൻഡ്സ്, വളരെ ചെറിയൊരു ടൈമിനകത്തേക്ക് എന്താണ് അത് ഇൻവേർട്ടറായിട്ട് ചേഞ്ച് ചെയ്യുകയും ആ ലോഡിലേക്ക് പവർ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി കൊടുക്കുകയും, ഓക്കെ, അതിലേക്ക് എന്താണ് പവർ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി കൊടുക്കുകയും ചെയ്യും. എത്ര നേരം വരെ? മെയിൻസിലേക്കുള്ള സപ്ലൈ തിരിച്ച് വരുന്നത് വരെ. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടി പറയാം എന്താണ് ഓഫ്ലൈൻ UPS എന്നാണ് നമ്മൾ പറഞ്ഞത്. വളരെ സിമ്പിളായിട്ട് പറയുന്നത് എന്താണ്, ഒരു ഡിവൈസിൽ നമ്മൾ AC supply ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എന്താണ് ആ AC സപ്ലൈയിൽ എന്തെങ്കിലും തരത്തിലെ ഒരു പവർ ഫെയിലർ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് എന്ത് ചെയ്യുക, ബാക്കപ്പ് പവറായിട്ട്, ഓക്കെ, ചാർജ് പവർ കൊടുക്കുക എന്നുള്ളതാണ് എന്ത് ഓഫ്ലൈൻ UPSന്റെ ഫംഗ്ഷനിങ് എന്ന് പറയുന്നത്. Okay, the offline UPS is also called as stand by uninterruptible power. അപ്പോൾ എന്താണ് ഓഫ്ലൈൻ UPSന് മറ്റൊരു പേരും കൂടിയുണ്ട്, എന്താണ്? Stand by uninterruptible power. Okay, അപ്പോൾ ഇതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഓഫ്ലൈൻ UPSനെ നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് സ്റ്റാൻഡ് ബൈ അൺഇൻറ്ററപ്റ്റബിൾ പവർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഈ ഓഫ്ലൈൻ UPSനകത്തുള്ള ഡിഫറെൻറ്റ് പാർട്സും അതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണ് അത് ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ പ്രധാനമായിട്ട് അറിയേണ്ടത് ഒരു EMI filter ഉണ്ട്, ഒരു റെക്ടിഫയർ ഉണ്ട്, DC filter ഉണ്ട്, ഒരു ബാറ്ററി ഉണ്ട്, ഇൻവെർട്ടർ ഉണ്ട്, AC filter ഉണ്ട്, രണ്ട് സ്റ്റാറ്റിക് സ്വിച്ചും ഉണ്ട്, പിന്നെ നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്ന ലോഡുമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പല പാർട്സുകൾ എന്തൊക്കെയാണ് അതിൻ്റെ ഫങ്ഷൻസ് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് EMI ഫിൽറ്ററിനെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ പവർ വന്ന്, ഓക്കെ, പവറിൽ ഫസ്റ്റായിട്ട് പാസ് ചെയ്ത് പോകുന്നതാണ് EMI ഫിൽറ്ററിലൂടെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ EMI ഫിൽറ്ററിൻ്റെ ബേസിക് ഫംഗ്ഷൻ എന്താണെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മൾ അറിയേണ്ടത് എന്താണ്, ഈ EMI filter basically made ചെയ്തിരിക്കുന്നത് ഇൻഡക്ടേഴ്സും കപ്പാസിറ്റേഴ്സും യൂസ് ചെയ്താണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് EMI filter build ചെയ്തിരിക്കുന്നത് എന്ത് ഉപയോഗിച്ചുകൊണ്ടാണ്, ഇൻഡക്ടേഴ്സും കപ്പാസിറ്റേഴ്സും ഉപയോഗിച്ചുകൊണ്ടാണ്. Okay, the main function of this EMI filter circuit is to reduce or filter the electromagnetic interference. അപ്പോൾ ഒരു EMI filter എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സർക്യൂട്ടിലൂടെ പാസ് ചെയ്ത് പോകുന്ന എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസുകളെ, ഓക്കെ, ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസുകളെ എന്ത് ചെയ്യുക, ഫിൽട്ടർ ചെയ്യുക അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു EMI ഫിൽറ്ററിന്റെ ബേസിക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസുകളെ എന്ത് ചെയ്യുക, റെഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ പാർട്ടായിട്ടുള്ളതാണ് റെക്ടിഫയർ സർക്യൂട്ട്. ഓക്കെ, രണ്ടാമത്തെ പാർട്ടാണെന്ന് പറഞ്ഞാൽ റെക്ടിഫയർ സർക്യൂട്ട് എന്നാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, റെക്ടിഫയറിന്റെ ബേസിക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? AC-നെ DC ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ സെയിം ഫംഗ്ഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ സപ്ലൈയിലേക്ക് വന്നിരിക്കുന്ന AC കറണ്ടിനെ എന്ത് ചെയ്യുക? DC കറണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. Okay, as the UPS has, എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, UPS-നകത്ത് ബാറ്ററിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചാർജ് അവിടെ സ്റ്റോർ ചെയ്യുന്നത്. ആ സ്റ്റോറിങ്ങിന് എന്താണ്, DC ആയിട്ട് DC current മാത്രമേ ആ ബാറ്ററിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് എന്താണ്, എൻ്റർ ചെയ്യുന്ന AC current എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും DC കറണ്ടായിട്ട് കൺവേർട്ട് ചെയ്യണം. ആ കൺവേർഷന് വേണ്ടിയാണ് എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ റെക്ടിഫയർ സർക്യൂട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് പാർട്ടിന്റെ ഫംഗ്ഷൻസ് ആണ് പറഞ്ഞത്. ഫസ്റ്റിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസുകളെ ഫിൽട്ടർ ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? എൻ്റർ ചെയ്ത AC കറണ്ടിനെ നമ്മൾ DC കറണ്ടായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ DC കറണ്ടായിട്ടുള്ള കൺവേർഷനാണ് നിൽക്കുന്നത്. അടുത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. മൂന്നാമത് എന്താണ് പാർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ DC filter സർക്യൂട്ടാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന DC കറണ്ടിലേക്കുള്ള ഫിൽറ്ററിംഗ് ആണ് നടക്കുന്നത്. എന്തിനാണ് ഫിൽട്ടർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഫസ്റ്റ് സ്റ്റേജിൽ റെക്ടിഫയർ നമ്മൾ AC-യിൽ നിന്ന് DC-യിലോട്ട് കൺവേർട്ട് ചെയ്താലും എന്താണ്, ഒരു ഇംപ്യൂർ ആയിട്ടുള്ള DC current ആയിരിക്കും നമുക്കവിടെ DC കിട്ടുക. കാരണം എന്താണ്, AC components ചെറിയ രീതിയിലെങ്കിലും അവിടെ പ്രസന്റ് ആയിരിക്കും. ഓക്കെ, ആ പ്രസന്റ് ആയിരിക്കുന്ന AC കമ്പോണൻസിനെ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ് എന്ത്, DC filter സർക്യൂട്ടിന്റെ ബേസിക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ അടുത്ത പാർട്ടാണ് ബാറ്ററി എന്ന് പറയുന്നത്. ഓക്കെ, ഒരു UPS-ലെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് ബാറ്ററി എന്ന് പറയുന്നത്. The battery is connected with the output of the DC filter. അപ്പോൾ ബാറ്ററി എന്തുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ഈ DC filter സർക്യൂട്ടിന്റെ ഔട്ട്പുട്ടുമായിട്ടാണ്. ഓക്കെ, DC filter സർക്യൂട്ടിന്റെ ഔട്ട്പുട്ടുമായിട്ടാണ് ബാറ്ററി കണക്ട് ചെയ്തിരിക്കുന്നത്. When the UPS is connected to the power supply, the battery will charge. അപ്പോൾ എന്താണ്, പവർ സപ്ലൈയുമായി UPS connect ചെയ്തിരിക്കുന്ന ടൈമിൽ എന്ത് ചെയ്യും? ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരിക്കും. ഓക്കെ, ഇനി അടുത്ത പാർട്ടാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഇൻവേർട്ടർ സർക്യൂട്ട്. ഓക്കെ, അടുത്താണ് ഇൻവേർട്ടർ സർക്യൂട്ട് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നമുക്കൊരു UPS-ൽ ഒരു ഇൻവേർട്ടർ സർക്യൂട്ടിന് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ലോഡിലേക്ക് ആവശ്യമുള്ളത് നമ്മൾ ചാർജ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ബാറ്ററിയിൽ DC current ആയിട്ടായിരിക്കാം. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് യൂസ് ചെയ്യാൻ നമുക്ക് എന്താണ് ആവശ്യമുള്ളത്? AC supply ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ്, ഈ DC current നമുക്ക് എന്തായിട്ട് കൺവേർട്ട് ചെയ്യണം? AC ആയിട്ട് കൺവേർട്ട് ചെയ്യണം. ആ കൺവേർഷൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്? ഇൻവേർട്ടർ സർക്യൂട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, ഓർക്ക് എന്താണ്, DC ആയിട്ടുള്ള കറണ്ടിന് എന്ത് ചെയ്യുക? AC ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Okay, the inverter circuit is made up of, ഈ ഇൻവെർട്ടർ സർക്യൂട്ട് മേഡ് ചെയ്തത് എന്ത് ഉപയോഗിച്ചാണ്? ഹൈ സ്പീഡ് സോളിഡ് സ്റ്റേറ്റ് ആയിട്ടുള്ള സ്വിച്ചസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, ഹൈ സ്പീഡ് സോളിഡ് സ്റ്റേറ്റിലുള്ള സ്വിച്ചസ് യൂസ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്തേക്കുന്നത്? ഇൻവെർട്ടർ സർക്യൂട്ട് നമ്മൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഉദാഹരണത്തിന് എന്താണ്, മോസ്ഫെറ്റോ അല്ലെങ്കിൽ SCRO ആയിരിക്കാം അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. Okay, if your load requires DC supply then the inverter circuit is not required. ഇതിൽ ഓർക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്, DC current ആണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു ഇൻവെർട്ടർ സർക്യൂട്ടിന്റെ ആവശ്യം അവിടെ നമുക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് പാർട്ടാണ് AC filter circuit എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസിനെ ഫിൽട്ടർ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ എന്താണ് ചെയ്തിരുന്നത്? റെക്ടിഫയർ ഉപയോഗിച്ചുകൊണ്ട് AC കറണ്ടിനെ DC ആയിട്ട് കൺവേർട്ട് ചെയ്തു. ആ കിട്ടിയ DC current നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഒന്നുകൂടി ഒന്ന് ഫിൽട്ടർ ചെയ്യാറുണ്ട് നമുക്ക്. കാരണം എന്താണ്? ചെറിയ തരത്തിലെ AC കമ്പോണൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി. ആ സെയിം ഫംഗ്ഷനിങ് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. പക്ഷേ എന്താണ്, ബാറ്ററിയിലെ DC നിന്നും കൺവേർട്ട് ചെയ്ത AC current നമുക്ക് എന്ത് ചെയ്യണം? ഒന്നുകൂടി ഫിൽട്ടർ ചെയ്യുക എന്നുള്ള ഫംഗ്ഷനാണ് ഇവിടെ ചെയ്യുന്നത്, AC filter circuit. Okay, the AC filter circuit is used to filter the impure AC coming from the inverter circuit. ആ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന എന്താണ് ഇംപ്യൂർ ആയിട്ടുള്ള AC കറണ്ടിനെ, ഇംപ്യൂർ ആയിട്ടുള്ള AC current എന്ത് ചെയ്യുക? ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ് ഒരു AC filter സർക്യൂട്ടിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ടുള്ള പാർട്ടാണ് നമ്മൾ പറയുന്നത് സ്റ്റാറ്റിക് സ്വിച്ച്. ഓക്കെ, ലാസ്റ്റ് പാർട്ടാണ് സ്റ്റാറ്റിക് സ്വിച്ച് എന്ന് പറയുന്നത്. രണ്ട് സ്റ്റാറ്റിക് സ്വിച്ച് ഉണ്ട്, നമ്മൾ നേരത്തെ തന്നെ ഡയഗ്രത്തിൽ നമ്മൾ മെൻഷൻ ചെയ്തിരുന്നതാണ്. അതിന്റെ ഫംഗ്ഷൻസ് എന്താണെന്ന് നോക്കാം. A static switch is connected between AC filter circuit and the critical load. അപ്പോൾ രണ്ട് സ്റ്റാറ്റിക് സ്വിച്ച് ഉണ്ട്. അതിൽ ഫസ്റ്റ് നമ്മൾ കണക്ഷൻ ചെയ്തിരിക്കുന്നത് എവിടെയായിരിക്കും? AC filter സർക്യൂട്ടിന്റെയും നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മളെ ക്രിട്ടിക്കൽ ലോഡിന്റെയും ബിറ്റ്വീനിലായിരിക്കും. ഓക്കെ, AC filter സർക്യൂട്ടിന്റെയും ക്രിട്ടിക്കൽ ലോഡിനും ബിറ്റ്വീനിലായിരിക്കും എന്താണ് ഒരു സ്റ്റാറ്റിക് സ്വിച്ച് പ്രസന്റ് ആയിരിക്കുക, which allows or disallow the power flow from the UPS to load according to the given condition. അപ്പോൾ എന്താണ് ഫസ്റ്റ് സ്റ്റാറ്റിക് സ്വിച്ച് ആയിട്ടുള്ള എന്താണ് ക്രിട്ടിക്കൽ ലോഡിനും സർക്യൂട്ടിനും AC filter സർക്യൂട്ടിനിടയിലും എന്തിനാണ് നമ്മൾ ആ സ്വിച്ച് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം പവർ ആവശ്യമുണ്ട് അല്ലെങ്കിൽ ആ കണ്ടീഷൻ അനുസരിച്ച് അതെന്താണ് പവർ ഫ്ലോ അലോ ചെയ്യണോ വേണ്ടയോ എന്നുള്ള എന്താണ് ഡിസിഷൻ എടുക്കാൻ വേണ്ടി. ഓക്കെ, ആ ഫ്ലോയിനെ എന്താണ് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ആയിട്ടുള്ള സ്റ്റാറ്റിക് സ്വിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് ആയിട്ടുള്ള സ്റ്റാറ്റിക് സ്വിച്ച് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? പവർ അതിലേക്ക് അലോ ചെയ്യണോ ഡിസലോ ചെയ്യണോ എന്നുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റാറ്റിക് സ്വിച്ച് എവിടെയാണ് പ്രസന്റ് ചെയ്യുന്നത്? Is connected between the critical load and the main power supply. രണ്ടാമത്തെ സ്വിച്ച് എവിടെയാണ് പ്രസന്റ് ആയിരിക്കുന്നത്? ക്രിട്ടിക്കൽ ലോഡിനും മെയിൻ പവർ സപ്ലൈക്കും ഇടയിലായിരിക്കും പ്രസന്റ് ആയിരിക്കുക. After the EMI filter supply, അതായത് എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസിന്റെ ഫിൽട്രേഷൻ കഴിഞ്ഞ ശേഷം നേരിട്ട് മറ്റൊരു കണക്ഷൻ ഉണ്ടായിരിക്കും. എങ്ങനെയാണ്? മെയിൻ പവർ സപ്ലൈയും ക്രിട്ടിക്കൽ ലോഡും തമ്മിൽ. Okay, this switch allows or disallows the power flow from the main supply to load. അപ്പോൾ ഇതിന്റെ ഫംഗ്ഷനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ സ്വിച്ച് എന്തിനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, മെയിൻ പവറിൽ നിന്നും വരുന്ന ഫ്ലോ എന്താണ് അലോ ചെയ്യണോ ഡിസലോ ചെയ്യണോ എന്നുള്ളതാണ് എന്താണ് രണ്ടാമത്തെ സ്റ്റാറ്റിക് സ്വിച്ചിന്റെ ഫംഗ്ഷനിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടി റീവൈൻഡ് ചെയ്യാം. നമ്മളിപ്പോൾ പറഞ്ഞ എന്താണ്, ഒരു ഓഫ്ലൈൻ UPSന്റെ ഡിഫറെൻറ്റ് പാർട്സും അതിൻ്റെ ഫംഗ്ഷനിങ് ആണ്. വളരെ ബേസിക്കലി സിമ്പിളായിട്ട് നമുക്ക് പറയാവുന്നതാണ് എന്താണ്, AC സർക്യൂട്ടിൽ നമ്മൾ AC current എടുക്കുന്നു, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു EMI filtration അവിടെ ചെയ്യുന്നു. ശേഷം എന്തായിട്ട് ചെയ്യുന്നു, നമ്മൾ DC കറണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ആ DC കറണ്ടിനെ നമ്മൾ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു, ബാറ്ററിയിൽ നമ്മളതിനെ സ്റ്റോർ ചെയ്യുന്നു. ഓക്കെ, സോ എന്താണ് ഇവിടെ DC കറണ്ടാണ് നമുക്കവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ലോഡിലേക്ക് AC കറണ്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഒന്നുകൂടി AC കറണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഒന്നുകൂടി അതിനെന്ത് ചെയ്യുന്നു, ഫിൽട്ടർ ചെയ്യുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, ആ സ്വിച്ചിലൂടെ അത് ലോഡിലേക്ക് നമ്മൾ പാസ് ചെയ്യുന്നു.
ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്വിച്ച് പ്ലേസ് ചെയ്തിരിക്കുന്ന പ്ലേസ് എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റാറ്റിക് സ്വിച്ചിന്റെ ഫസ്റ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അതുകൂടാതെ രണ്ടാമത്തെ സ്വിച്ച് എവിടെയായിരിക്കും പ്ലേസ് ആയിരിക്കുക? ഇവിടുന്ന് ഡയറക്റ്റ്ലി EMI ഫിൽറ്ററിൽ നിന്ന് നേരെ വീണ്ടും ലോഡിലേക്ക് കൊടുത്തിരിക്കുന്ന കണക്ഷനിലാണ് രണ്ടാമത്തെ സ്വിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്താണ്, tradesman electronics എക്സാമിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ ക്രാഷ് കോഴ്സ് നമ്മളെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ എന്താണ് ഇതോടെ നമ്മുടെ സെക്ഷൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ എന്താണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. Thank you.